കെപിഎസ്ടിഎ മാള ഉപജില്ലാ നേതൃത്വ പരിശീലന ക്യാമ്പ് നടന്നു. സൊക്കോർസോ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ക്യാമ്പ് മുൻ എംഎൽഎ എം.പി. വിൻസെന്റ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് അധ്യാപനം ഏറ്റവും ഭീകരമായ അവസ്ഥയാണ് ഓരോ അധ്യാപികയും അധ്യാപകന്റെയും അവസ്ഥ. കഴിഞ്ഞ കാലങ്ങളിൽ അധ്യാപകനായാൽ വലിയ സുഖമാണെന്നാണ് എല്ലാവരുടെയും കണക്ക്. 2 മാസം ഒഴിവ്, ശനി ഞായർ ഒഴിവ്, പരമാവധി ഒഴിവ് എന്നൊക്കെ പറഞ്ഞ് ആഘോഷിച്ച ആ കാലഘട്ടത്തിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ന് എല്ലാ ആഴ്ചയിൽ 5 ദിവസം ക്ലാസ്, ആറാം ദിവസം പ്രത്യേക ക്ലാസ്, ഏഴാം ദിവസം ആലോചനാ യോഗം, അതിന് കൂടെ അതാത് സമയത്ത് വരുന്ന എക്സിബിഷൻ, അതിന്റെ ഒപ്പം വരുന്ന സ്പോർട്സ്, അതോടൊപ്പം വരുന്ന ചിത്രരചനാ മത്സരം, അതിന്റെ ഒപ്പം വരുന്ന അങ്ങനെ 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 365-ഉം പറ്റുമോ എന്നുള്ള ആലോചനയിലാണ് നമ്മുടെ മണ്ടൻ ശിവൻകുട്ടിയുടെ തലയിൽ. കാരണം കത്തിയെടുത്ത് കുത്തി പേപ്പറിന്റെ തുമ്പത്ത് വെച്ച് വേറാളെ കൊണ്ട് പരീക്ഷ എഴുതി പാസ്സായി ജയിച്ച ഒരാളാണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി. നിങ്ങൾക്കറിയുമെന്ന് എനിക്കറിയില്ല, പരീക്ഷ അറിയാം. സ്കൂളിൽ പോയിട്ടില്ല, കോളേജിൽ പോയിട്ടില്ല. പോയതൊക്കെ അരയിൽ കടാരിയും കഴുത്തിൽ ചങ്ങലയും ഇട്ട് പോയി. വിദ്യാഭ്യാസ രംഗത്ത് ഒരിക്കൽ പോലും കാണാത്ത അത്രയും വികൃതമായ, രാഷ്ട്രീയത്തിന് വികൃതമായ ഒരാളാണ് പ്രിയപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി. അദ്ദേഹത്തിന്
ഉപജില്ലാ പ്രസിഡന്റ് ജെമി ജോസ് അധ്യക്ഷത വഹിച്ചു. ഉപജില്ലാ secretary Aji K, Mala block Congress president N S Vijayan, KPSTA സംസ്ഥാന വൈസ് പ്രസിഡന്റ് സാജു ജോർജ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഒ ജെ ജനീഷ്, ആന്റോ പി തട്ടിൽ, മുഹമ്മദ് റാഫി, സുരേഷ് കുമാർ, ടി.എസ്. പ്രവീൺ കുമാർ, മാള സൊക്കോർസോ girls higher secondary school principal sister grace Maria, Soy Kolenchery, Shiji Shankar, Nitin Tony, ഉപജില്ലാ ട്രഷറർ സൂരജ് എന്നിവർ സംസാരിച്ചു.